തിപ്പല്ലി ചുക്ക് കുരു മുളക് തൃക്കടു എന്നൊരു പേരഴക് തൊണ്ടയടപ്പ് ചുമാ ജലദോഷം തീർക്കാൻ ഇതിനുണ്ട് കഴിവ്. തിപ്പല്ലി ചുക്ക് കുരു മുളക് തൃക്കടു എന്നൊരു പേരഴക് തൊണ്ടയടപ്പ് ചുമാ ജലദോഷം തീർക്കാൻ ഇതിനുണ്ട് കഴിവ്. മൂന്നും സമം ചേർത്ത് പൊടിച്ച് മൂന്നാല് നേരം ഇത് കഴിച്ച് മാറ്റണം ചീരപ്പെന്നൊരു രോഗം മടിക്കാതെ സേവിച്ചു വിശ്വസിച്ച്. മൂന്നും സമം ചേർത്ത് പൊടിച്ച് മൂന്നാലു നേരം ഇത് കഴിച്ച് മാറ്റണം ചീരാപ്പെന്നൊരു രോഗം മടിക്കാതെ സേവിച്ചു വിശ്വസിച്ച്. തിപ്പല്ലി ചുക്ക് കുരു മുളക് തൃക്കടു എന്നൊരു പേരഴക് തൊണ്ടയടപ്പ് ചുമാ ജലദോഷം തീർക്കാൻ ഇതിനുണ്ട് കഴിവ്.